നമസ്കാരം സുഹൃത്തുക്കളെ, ടെക് പൊടിക്കൈകളുടെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മൊബൈൽ ഫോൺ ഈ കാലത്ത് ഉപയോഗിക്കുന്നത് വെറും ഒരു വോയിസ് കമ്മ്യൂണിക്കേഷൻ മാത്രമല്ല. ഒട്ടുമിക്ക, അതായത് 100-ൽ 90% അല്ലെങ്കിൽ 95% നമുക്ക് പറയാൻ സാധിക്കും ഇന്ന് ഇപ്പോൾ ആൾക്കാർ യൂസ് ചെയ്യുന്ന സ്മാർട്ട് ഫോണാണ്. നോർമൽ ഫോണുകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ സ്മാർട്ട് ഫോണുകൾ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കമ്പ്യൂട്ടറാണ്, നമ്മൾ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് നടക്കുന്ന ചെറിയൊരു കമ്പ്യൂട്ടർ. അപ്പോൾ നമ്മളുടെ പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റകളും ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഈ ആൻഡ്രോയിഡ് ഫോണിൽ നമ്മൾ കൊണ്ട് നടക്കാറുണ്ട്. ഇത്രയും ആൻഡ്രോയിഡ് ഫോണുകൾ ഈ ലോകത്ത് അല്ലെങ്കിൽ നമ്മളുടെ വേൾഡിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ഏകദേശം മില്യൺസ് ആൾക്കാർ ആൻഡ്രോയിഡ് ഫോൺസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഒട്ടുമിക്ക ഹാക്കേഴ്സും അല്ലെങ്കിൽ ഈ മാൽവെയർ, ഈ ഇടയ്ക്ക് അതുപോലെ ഒരു അറ്റാക്ക് ഉണ്ടായിരുന്നു, ഒരു മാൽവെയർ അറ്റാക്ക്. അതുപോലെ പല ഹാക്കർമാരും ഈ ആൻഡ്രോയിഡ് ഫോണിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഈ മാൽവെയർസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൻഡ്രോയിഡ് നമ്മളുടെ മാൽവെയർസ് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിനെ ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ പല ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽസും ലീക്ക് ആകാനായിട്ട് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോൺ അത്യാവശ്യം ഹാക്കിംഗ് അറിയാവുന്നവർക്ക് എളുപ്പത്തിൽ തന്നെ ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന കുറച്ച് കോഡുകൾസാണ്. ആ കോഡുകൾസ് വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ ഫോൺ അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ, നിങ്ങളുടെ മെസ്സേജസ് ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടോ. അപ്പോൾ അത്തരത്തിലുള്ള 5 കോഡുകളെ പറ്റിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അധികം സമയം കളയുന്നില്ല, നമുക്ക് ഈ കോഡുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഒന്നാമത്തെ കോഡ് എന്ന് പറയുന്നത് *#21#, *#21#. ഈ കോഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഡയൽ ചെയ്യുകയാണെങ്കിൽ, നിങ്ങളുടെ ഏതാണോ ഡിഫോൾട്ട് സിം ആ ഫോണിൽ നിന്ന് ഡയൽ ചെയ്യുകയാണെങ്കിൽ ആ സിമ്മിൽ നിങ്ങളുടെ മെസ്സേജസ്, കോൾസ്, അതർ ഡേറ്റ അല്ലെങ്കിൽ മറ്റ് ഡേറ്റകൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാനിവിടെ *#21# അടിച്ച് ഡയൽ ചെയ്യുകയാണ്. ഡയൽ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു റിട്ടേൺ ബാക്ക് മെസ്സേജ് വരും. ആ മെസ്സേജിനകത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ voice, fax, SMS, packet data അല്ലെങ്കിൽ പെയ്ഡ് ആക്സസ് കോൾ ഫോർവേഡിങ് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും മൊബൈലിലേക്ക് ഈ കാര്യങ്ങൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. നിങ്ങളുടെ നെറ്റ്വർക്ക് ഓപ്പറേറ്ററിനാണ് നിങ്ങൾ ഈ കോഡ് സെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും ഈ കോഡ് സെൻഡായിട്ട് അതിൻ്റെ റിസൾട്ട് തിരിച്ചു വരാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എനിക്കിവിടെ അതിനുള്ള മെസ്സേജിൻ്റെ റിപ്ലൈ വന്നിരിക്കുകയാണ്. ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് voice, data, fax, SMS, sync, async, packet pad. ഇതിലേതെങ്കിലും ഫോർവേഡ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഫോർവേഡ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് കാണാൻ സാധിക്കും. ഇപ്പോൾ എൻ്റെ ഡേറ്റയും കോൾസും വോയിസ് ഒന്നും ഫോർവേഡ് അല്ല എന്നൊരു റിപ്ലൈ ആണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ നിങ്ങളുടെ ഫോണിലും നിങ്ങൾ കോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആ സിമ്മിൽ നിന്ന് ഏതെങ്കിലും കാര്യങ്ങൾ ഫോർവേഡ് ആവുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് അറിയാനായിട്ട് സാധിക്കും. നമുക്ക് അടുത്ത കോഡ് ഏതാണെന്ന് നോക്കാം. അടുത്ത കോഡാണ് *#62#. ഈ കോഡ് അടിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു സിമ്മിൽ നിന്ന് നിങ്ങൾ ഡയൽ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ എപ്പോഴും പറയാറുണ്ട് നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല, അല്ലെങ്കിൽ ഔട്ട് ഓഫ് സർവീസ് ആണ്. ഒരുപക്ഷെ ഇതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പറിൽ കോൾ ഫോർവേഡിങ് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് കോൾ വരുമ്പോൾ നിങ്ങൾ ബിസി ആകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഫോൺ പിക്ക് ചെയ്യുന്നില്ല എങ്കിൽ ആ നമ്പർ വേറെ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് കോൾ ഫോർവേഡ് ചെയ്ത് വെക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ മെസ്സേജിൻ്റെയും ചിലപ്പോൾ ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കോൾ അല്ലെങ്കിൽ ഈ കോഡ് ഡയൽ ചെയ്തതിന് ശേഷം നിങ്ങൾ കോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഡയൽ ചെയ്തതിന് ശേഷം എനിക്കിവിടെ റിപ്ലൈ വന്നിരിക്കുകയാണ് വോയിസ് അസിങ്ക്. അതായത് വോയിസ് കോൾ ഞാനൊരു നമ്പറിലേക്ക് ഫോർവേഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ നമ്പറാണ് ഇവിടെ കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ എൻ്റെ അസിങ്ക് ഞാൻ വേറെ ഒരു നമ്പറിലേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് ഈ നമ്പർ കാണിക്കുന്നത് ഇത് ഓപ്പറേറ്റർ നമ്പറാണ്. അതായത് നിങ്ങളിപ്പോൾ കോൾ ഫോർവേഡിങ് വോയിസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യാത്ത ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ഫോർവേഡിങ് കാണാൻ സാധിക്കും. അത് നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങളുടെ അല്ലെങ്കിൽ ഓപ്പറേറ്റർ ഡീഫോൾട്ടായിട്ട് കൊടുത്തു വെച്ചിരിക്കുന്ന ഒരു നമ്പറായിരിക്കും അത്. അത് നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ചേഞ്ച് ചെയ്തിട്ട് നിങ്ങളുടെ ഏതെങ്കിലും വേറെ ഒരു നമ്പർക്ക് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്ക് അടുത്ത കോഡ് ഏതാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അടുത്ത കോഡ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ കോൾ ഫോർവേഡിങ് ചെക്ക് ചെയ്യാനുള്ള കോഡ്. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഫോണിൽ നിന്ന് വരുന്ന കോള് ഏതെങ്കിലും വേറെ മറ്റേതെങ്കിലും നമ്പറിലേക്ക് കോൾ ഫോർവേഡ് ആകുന്നുണ്ടെങ്കിൽ അത് ഡീആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു യൂണിവേഴ്സൽ കോഡാണ് ഞാനിപ്പോൾ പറയുന്നത്. *##002#. ഈ കോഡ് അടിച്ചതിന് ശേഷം നമ്മൾ കോൾ ഫോർവേഡ് ആകുന്ന നമ്പറിൽ നിന്ന് ഡയൽ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ കോൾ ഫോർവേഡിങ് സ്റ്റോപ്പ് ആകുന്നതായിരിക്കും. അതായത് വേറെ നമ്പറിലേക്ക് കോൾ ഫോർവേഡ് ആകുന്നത് പൂർണ്ണമായിട്ടും നിൽക്കുന്നതായിരിക്കും. ഇതൊരു യൂണിവേഴ്സൽ കോഡാണ്. ഇത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, call forwarding erasure was successful. അതായത് ഞാൻ കോൾ ഫോർവേഡ് ചെയ്തതെന്ന് വെച്ചാൽ രണ്ട് നമ്പറും ഇപ്പോൾ ഇറേസ് ആയിരിക്കുകയാണ്. ഇനി എനിക്ക് വരുന്ന കോൾ ഫോർവേഡോ മെസ്സേജ് അല്ലെങ്കിൽ കോളോ മെസ്സേജോ അല്ലെങ്കിൽ ഡേറ്റയോ ഒന്നും ഫോർവേഡ് ആകത്തില്ല. നമുക്ക് അടുത്ത കോഡ് ഏതാണെന്ന് നമുക്ക് നോക്കാം.
അടുത്ത ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു കോഡെന്ന് പറയുന്നത് എല്ലാവർക്കും സുപരിചിതമായ ഒരു കോഡാണ്. അതാണ് *#06#. ഈ കോഡ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നിങ്ങളുടെ ഫോണിൻ്റെ IMEI number, അതായത് international manufacture equipment identifier number കിട്ടും. ഈ നമ്പർ നിങ്ങൾക്ക് വളരെ എവിടെയെങ്കിലും നോട്ട് ചെയ്തിട്ട് വളരെ ഉപകാരപ്രദമായ ഒരു നമ്പറാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഫോൺ ആരെങ്കിലും മോഷ്ടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇൻ കേസ് എവിടെയെങ്കിലും കളഞ്ഞു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്രേസ് ചെയ്യാൻ IMEI number വെച്ചിട്ട് നിങ്ങൾക്ക് ട്രേസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ കോഡ് നല്ല പ്രയോജനപരമായ ഒരു കോഡായതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയത്. ഇത് IMEI number അറിഞ്ഞ ശേഷം നിങ്ങൾ എവിടെ സുരക്ഷിതമായി എവിടെയെങ്കിലും നോട്ട് ചെയ്തിടുക, നിങ്ങൾക്ക് എന്തായാലും പ്രയോജനപ്പെടും. അപ്പോൾ നമുക്ക് അടുത്ത കോഡ് ഏതാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അടുത്ത കോഡ് ഇച്ചിരി വലിയ കോഡാണ്. അതുകൊണ്ട് ഞാൻ ഈ ഇപ്പോൾ പറഞ്ഞ കോഡുകളെല്ലാം എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്ത കോഡ് എന്ന് പറയുന്നത് *#*#4636# *#*. ഇത് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻഫർമേഷനിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇങ്ങനെ ഒരു നിങ്ങൾക്ക് കുറേ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഫോണിൻ്റെ എല്ലാ ഡീറ്റെയിൽസും, ഒട്ടുമിക്ക ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിനകത്തിൽ മെയിനായിട്ട് ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ ഇൻഫർമേഷൻ 1, അതായത് നിങ്ങളുടെ സിം 1-ൻ്റെ ഇൻഫർമേഷനാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. എൻ്റെ സിം 1 എയർടെലാണ്. നിങ്ങൾക്ക് ആ സിമ്മിനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇതിനകത്തിൽ നിങ്ങളുടെ ഫോൺ എങ്ങനെ ഹാക്ക് ചെയ്യണം, അതിൽ എന്ത് ഡീറ്റെയിൽസാണ് നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യാനായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനകത്തിൽ ലൊക്കേഷൻ LAC CID എന്ന് പറയുന്ന രണ്ട് നമ്പറുണ്ട്. ഈ ഡീറ്റെയിൽ വെച്ചിട്ട് നിങ്ങളുടെ ഫോൺ അല്ലെങ്കിൽ ഫോണിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബേസ് ലൊക്കേഷൻ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് അറിയാനായിട്ട് സാധിക്കും. അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് പറയാനുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ LAC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ലൊക്കേഷൻ സെൽ നമ്പർ ID ആണ്, സെൽ ID ആണ്. അതിനുശേഷം CID എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടവറിൻ്റെ ഒരു ID ആണ്. പിന്നെ MCC എന്ന് പറഞ്ഞ ഒരു ID ഉണ്ട്, MNC എന്ന് പറഞ്ഞ ഒരു ID ഉണ്ട്. ഈ നാല് കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ ലൊക്കേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ട് യൂസ് ചെയ്ത ടവറിൻ്റെ ലൊക്കേഷൻ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതിന് ആപ്സും പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ചില ഫോണുകളിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ കോഡ് ചില ഫോണുകളിൽ വ്യത്യസ്തമാണ്. ചില ഫോണുകളിൽ ഈ കോഡ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടില്ല. അതിന് പകരമായിട്ട് നിങ്ങൾ വേറെ ഒരു കോഡ് ടൈപ്പ് ചെയ്യാനായിട്ടുണ്ട്. ആ കോഡാണ് *#*# 197328640# *#*. ഈ കോഡ് ഇപ്പം എൻ്റെ ഫോണിൽ അടിച്ചിട്ട് ഇത് വരുന്നില്ല. കാരണം വെച്ചാൽ എൻ്റെ ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്ന ആദ്യത്തെ കോഡാണ്. ചില ഫോണുകളിൽ രണ്ടാമത്തെ കോഡ് അടിച്ചു കഴിഞ്ഞാൽ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ കോഡുകൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായെങ്കിൽ അല്ലെങ്കിൽ ഈ ഇന്നത്തെ ഈ ഇൻഫർമേഷൻ ചെറിയൊരു ഇൻഫർമേഷൻ ആയിരുന്നു. മിക്കവർക്കും അറിയാമായിരിക്കുമായിരിക്കും, എനിക്കറിയില്ല. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ആണ് ഞാൻ ഇത് ഇന്ന് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Bye bye. അടുത്ത വീഡിയോ വരുന്നവർ കാത്തിരിക്കുക. Bye bye.